തിരുവനന്തപുരത്തെ PSC പരീക്ഷാ തട്ടിപ്പിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പ്രാഥമിക പരീക്ഷയിലും ആൾമാറാട്ടം നടന്നു. കേരള സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയിൽ അമൽജിത്തിന് വേണ്ടി പരീക്ഷ എഴുതിയത് സഹോദരൻ അഖിൽജിത്ത്. നേമം സ്വദേശികളായ ഇരുവരും നേരത്തെ കോടതിയിൽ കീഴടങ്ങിയിരുന്നു. MK Vinod ചേരുന്നു. വിനോദ്, എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും രജനി, നമുക്കറിയാം സഹോദരന്മാർ പരീക്ഷയ്ക്ക് ആൾമാറാട്ടം നടത്തിയ സംഭവം ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തതാണ്. നേമം സ്വദേശികളായ അമൽജിത്ത് അല്ല പരീക്ഷ എഴുതിയത്, സഹോദരൻ അഖിൽജിത്താണ് പരീക്ഷ എഴുതിയത്. പരീക്ഷ എഴുതുന്ന വേളയിൽ തന്നെ പൂജപ്പുരയിലെ ഒരു സ്കൂളിൽ നിന്നും ഇദ്ദേഹത്തെ പിടികൂടാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അവിടെ ഈ PSCയുടെ വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് ഇവര് ഒളിവിൽ പോയി. ഒളിവിൽ പോയ ശേഷമാണ് സഹോദരന്മാർ തമ്മിലാണ് ആൾമാറാട്ടം നടത്തിയത് എന്ന് മനസ്സിലാക്കിയത്. ഇവർ പിന്നീട് കോടതിയിൽ കീഴടങ്ങുകയും ചെയ്തു. ഇവർ എഴുതിയ പ്രാഥമിക പ്രിലിമിനറി പരീക്ഷ, PSC ഇപ്പോൾ അങ്ങനെയാണല്ലോ പരീക്ഷ നടത്തുന്നത്, അതിനുവേണ്ടിയിട്ടുള്ള പ്രാഥമിക പരീക്ഷ എഴുതിയതും അമൽജിത്തിന് വേണ്ടി അഖിൽജിത്താണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായത്. അതുകൊണ്ട് ഈ പരീക്ഷയിലെ ആൾമാറാട്ടം രണ്ടാമത് തവണയാണ് പിടിക്കപ്പെടുന്നത്. ആദ്യം എഴുതിയ പരീക്ഷയും ആൾമാറാട്ടത്തിലൂടെ എഴുതി, അത് പക്ഷേ പിടിക്കപ്പെട്ടില്ല. രണ്ടാമത് നടത്തിയ പരീക്ഷയിലാണ് ഇത്തരത്തിലുള്ള പരിശോധനയിൽ ഈ ആൾമാറാട്ടം നടന്നതായി കണ്ടെത്തിയതും ഇവർ ഒളിവിൽ പോയതും പിന്നീട് കോടതിയിൽ കീഴടങ്ങിയതും. അതുകൊണ്ട് ഇവർ പ്രാഥമികമായി എഴുതിയ പരീക്ഷയും സ്വാഭാവികമായി പരിശോധനയ്ക്ക് വിധേയമാക്കി. അത്തരത്തിലുള്ള പരിശോധനയിലും തെളിവെടുപ്പിലുമാണ് പ്രാഥമിക പരീക്ഷയിലും അമൽജിത്തിന് വേണ്ടി സഹോദരൻ അഖിൽജിത്താണ് പരീക്ഷ എഴുതിയത് എന്ന് വ്യക്തമാകുന്നത്. അതോടുകൂടി PSC പരീക്ഷയിൽ നടന്ന ആൾമാറാട്ടത്തിന്റെ മുഴുവൻ കഥയും ചുരുളഴിയുകയാണ് രജനി.